സാമൂഹ്യനീതി ഉറപ്പാക്കാൻ ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നും മലബാറിനോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നും pv anwarിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് kerala കരടുനയ പ്രഖ്യാപനം. കൃത്യമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ വിഭജിച്ച് 15ാമത് ജില്ല രൂപവൽക്കരിക്കണമെന്നും നയപ്രഖ്യാപനത്തിൽ പറയുന്നു.
മാത്രം കൊണ്ടുചെന്നെത്തിക്കുകയും കുടുംബം, സമൂഹം എന്നിവിടങ്ങളിൽ അവർക്കുള്ള ഉത്തരവാദിത്വങ്ങളെ വിസ്മരിപ്പിക്കുകയും അതുവഴി യുവതയെ നിർവീര്യമാക്കുകയുമാണ് കുത്തകകളുടെ സാമ്പത്തിക ഉദാരവൽക്കരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് വികസിത രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അവശ്യ സാധനങ്ങൾക്ക് വില കുത്തനെ കൂടുമ്പോഴും ഇന്റർനെറ്റ് ഉപയോഗത്തിന് നിർലോഭമായ ഓഫറുകൾ നമുക്ക് ചുറ്റിലും ലഭ്യമാകുന്നത്. നിയന്ത്രണമില്ലാതെ നിർമ്മിത ബുദ്ധി ഉൾപ്പെടെയുള്ള ഇന്റർനെറ്റ് ഉപയോഗിക്കപ്പെട്ടാൽ ചരിത്രത്തിലെ വിനാശകരമായ അവസ്ഥയായി ഇത് മാറും. കോവിഡ് കാലഘട്ടത്തിലാണ് പഠനാവശ്യങ്ങൾ എന്ന പേരിൽ സ്മാർട്ട് പദ്ധത്തിന് ഗുണകരമല്ല എന്നും ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് kerala വിലയിരുത്തുന്നു. ഉപസംഹാരം. അഭിപ്രായ ഭിന്നതകൾക്ക് മനുഷ്യോൽപത്തിയുടെ പ്രായമുണ്ട്. അവയെ ജനാധിപത്യപരമായി ഉൾക്കൊണ്ട് പൊതുനന്മയ്ക്കായി We are one Democratic Movement of keralaയുടെ കാഴ്ചപ്പാടുകളും നയരേഖയും കരട് രൂപമായി പൊതുജന ചർച്ചയ്ക്കും നിർദ്ദേശങ്ങൾക്കുമായി അവതരിപ്പിക്കുന്നത്. ആശയവും പ്രയോഗവും. എല്ലാ പൗരന്മാർക്കും സാമൂഹ്യ, രാഷ്ട്രീയ, സാമ്പത്തിക നീതി, വിശ്വാസം, ആരാധന എന്നിവയ്ക്ക് ആവശ്യമുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയ്ക്കുള്ള സമത്വം, വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിൻ്റെ ഐക്യവും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എന്നിങ്ങനെ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾച്ചേർന്നിട്ടുള്ള സുപ്രധാന ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടിയുള്ള സാമൂഹിക മുന്നേറ്റമാണ് അടിസ്ഥാനപരമായി ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് kerala ലക്ഷ്യം വെക്കുന്നത്. ഈ ഭരണഘടന ധാർമ്മികതയിൽ ഊന്നിയാണ് ഇന്ത്യ അതിൻ്റെ ജീവിത ദർശനവും ലോക ദർശനവും രൂപീകരിക്കുന്നത്. ഈ കാഴ്ചപ്പാടിൽ ലോകത്തെ ദർശിക്കുമ്പോൾ മാനവരാശി നേരിടുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. ഇന്ത്യൻ ജനാധിപത്യം 1973-ന് ശേഷം ഇന്ത്യയിൽ ആദ്യമായാണ് അപകടകരമായ ഈ പ്രവണതയിൽ ഇത്രയും നീണ്ടകാലം ഭരണ തുടർച്ച ഉണ്ടാകുന്നത്. ജനാധിപത്യ പ്രക്രിയയുടെ തെരഞ്ഞെടുപ്പ്, പാർലമെന്റ്, സ്വതന്ത്ര കോടതികൾ, മാധ്യമ സ്ഥാപനങ്ങൾ എന്നീ സംവിധാനങ്ങൾക്കുണ്ടായ അപജയം നിയമവാഴ്ച സംരക്ഷിക്കുന്നതിൽ നിന്ന് നമ്മളെ പുറകോട്ട് വലിക്കും. ഭരണഘടനയുടെ അന്തസത്ത ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിന് ജാഗ്രതയുള്ള ഒരു കാവൽ ഇന്ന് ആവശ്യമാണ്. ഇതിനു വേണ്ടിയുള്ള ഒരു ഭരണഘടനാ സംരക്ഷണ പ്രസ്ഥാനവും നമ്മുടെ മുഖ്യ ഘടകമായി നാം പരിഗണിക്കേണ്ടിയിരിക്കുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ 77 വർഷങ്ങൾ പിന്നിട്ട നാം ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു. എങ്കിലും ഇന്ത്യൻ ജനതയുടെ അടിസ്ഥാന ആവശ്യങ്ങളായ പോഷകാഹാര ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ശുദ്ധജലം, ആരോഗ്യ സേവനം, വിദ്യാഭ്യാസം, തൊഴിൽ, അന്തസ്സോടും നിർഭയത്വത്തോടും കൂടി ജീവിക്കാനുള്ള അവസരം എന്നിവയിൽ നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. 50% ആളുകൾ ഇപ്പോഴും ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയാണ്. malapuram ജില്ലയുടെ സമാനമായ അവസ്ഥയാണ് കോഴിക്കോട് ജില്ലയിലുമുള്ളത്. ജനസംഖ്യയുടെ ആധിക്യം പരിഗണിച്ചുകൊണ്ട് കൃത്യമായ പഠനങ്ങളുടെയും നിർദ്ദേശങ്ങളുടെയും സാമൂഹ്യ ശുപാർശകളുടെയും അടിസ്ഥാനത്തിൽ malapuram, കോഴിക്കോട് ജില്ലകൾ വിഭജിക്കാൻ ആവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കേണ്ടതുണ്ട്. നിലവിലെ malapuram ജില്ലയുടെ വടക്ക്, കോഴിക്കോട് ജില്ലയുടെ തെക്ക് പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി 15ാമത്തെ മറ്റൊരു ജില്ല കൂടി ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് kerala ആവശ്യപ്പെടുന്നു. ഫെഡറലിസം kerala ത്തിന് അർഹതപ്പെട്ട കേന്ദ്ര സഹായം നേടിയെടുക്കുന്നതിൽ നാം വിജയിച്ചിട്ടില്ല. GST സംവിധാനം നടപ്പിലായതോടുകൂടി എല്ലാ വരുമാന മാർഗവും കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമാണ്. ഫണ്ട് ലഭിക്കേണ്ട ഏക സ്രോതസ് കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമായിരിക്കുന്നു. അതിന് കൃത്യമായ ഒരു മാനദണ്ഡം മുന്നോട്ട് വെക്കുകയാണ്. ഈ ഇനത്തിൽ നമ്മുടെ സംസ്ഥാനത്തിന് ലഭിക്കാനുള്ള 1,20,000 കോടി രൂപ ഇപ്പോഴും കേന്ദ്രത്തിന്റെ കൈവശമാണ്. കേന്ദ്ര വിഭവങ്ങൾ പങ്കുവെക്കുന്നത് സംസ്ഥാനത്തിന്റെ ജനസംഖ്യക്ക് ആനുപാതികമായിട്ടായിരിക്കണം. അങ്ങനെ വന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന കേന്ദ്ര വിഹിതത്തിൽ കാര്യമായ വർധനവുണ്ടാകും. ചെലവ് ചുരുക്കാൻ എന്ന പേരിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം മുന്നോട്ട് വെക്കുന്നത് ഫാസിസ്റ്റ് ആശയം നടപ്പിലാക്കുന്നതിനു വേണ്ടി മാത്രമേ ഉപകാരപ്പെടൂ എന്നാണ് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് kerala യുടെ കാഴ്ചപ്പാട്. വിവിധങ്ങളായ സാമൂഹ്യ സാംസ്കാരിക വിശ്വാസ നിലപാടുകളുള്ള സംസ്ഥാനങ്ങളാണ് ഇന്ത്യയിൽ. അതിനാൽ തന്നെ നിലവിലെ ഫെഡറൽ സംവിധാനത്തെ ഈ നിലപാട് അട്ടിമറിക്കും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മനുഷ്യൻ സാമ്രാജ്യത്വ ശക്തികളുടെ കടന്നാക്രമണങ്ങൾക്ക് നിരന്തരമായി വിധേയമായി കൊണ്ടിരിക്കുന്നുണ്ട്.
ഫലസ്തീന്റെ മേലുള്ള ഇസ്രായേലിന്റെ ഏറ്റവും ഒടുവിൽ ആരംഭിച്ച കൊടും ക്രൂരതയ്ക്ക് ഇന്നേക്ക് ഒരു വർഷമാവുന്നു. ഈ അധിനിവേശ യുദ്ധത്തിൽ നമ്മുടെ രാജ്യം ഇരകളായ ഫലസ്തീനൊപ്പമാണെന്ന് പറയുകയും അതോടൊപ്പം ഭീകരമായ ഇസ്രായേലിന് സൈനിക സഹായം നൽകുകയും ചെയ്യുന്നത് പ്രത്യക്ഷമായ കാപട്യവും മനുഷ്യത്വരഹിതമായ സമീപനവുമാണ്. ഈ നടപടി അടിയന്തരമായി കേന്ദ്രം അവസാനിപ്പിക്കാൻ kerala നിയമസഭ പ്രമേയം അവതരിപ്പിക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസം ഉയർന്ന മാനുഷിക മൂല്യങ്ങളുള്ള ഒരു തലമുറയായിരിക്കണം വിദ്യാഭ്യാസ പ്രക്രിയയിലൂടെ നമുക്ക് ലഭ്യമാവേണ്ടത്. അതിനാൽ തന്നെ ഗുണനിലവാരമുള്ള അടിസ്ഥാന വിദ്യാഭ്യാസം നിർബന്ധവും സൗജന്യവുമായിരിക്കണം. അധ്യയന സമയം 8 മണി മുതൽ 1 മണി വരെ ആക്കണം. നിലവിലുള്ള വിദ്യാലയങ്ങൾ വൈകിട്ട് 6 മുതൽ 8 വരെ നൈപുണ്യ വികസനത്തിനാവശ്യമായ പഠനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ പഠനവും ജോലിയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയും. മാത്രമല്ല, നിലവിലെ സ്ഥാപനങ്ങളുടെ ആസ്തി സൗകര്യങ്ങൾ പൂർണ്ണമായും ഉപയോഗപ്പെടും. സർക്കാർ സ്കൂളുകളിൽ സ്വന്തം മക്കളെ പഠിപ്പിക്കാത്ത സർക്കാർ ഉദ്യോഗസ്ഥരുടെയും അധ്യാപകരുടെയും ശമ്പളത്തിന്റെ 20% സർക്കാർ സ്കൂളുകളിലെ BPL കുട്ടികൾക്ക് നൽകും വിധത്തിൽ നിയമം നടപ്പിലാക്കണം. ഓരോ വിദ്യാലയങ്ങളിലും കൗൺസിലിംഗ് സംവിധാനം നിർബന്ധമാക്കണം. kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലെ സീറ്റ് ലഭ്യതയും വിദ്യാർത്ഥികളുടെ എണ്ണവും ഒട്ടും ആനുപാതികമല്ല. ഇക്കഴിഞ്ഞ വർഷം BSc നഴ്സിംഗിന് ആകെ 9,760 സീറ്റുകളിലേക്ക് വന്ന അപേക്ഷകൾ 67,000 ആണ്. ആവശ്യമായ സീറ്റിന്റെ വെറും 16%. വിദ്യാർത്ഥികൾക്ക് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള കോഴ്സുകൾ സംസ്ഥാനത്ത് ഇല്ലാതെ വരികയും അവരുടെ അഭിരുചിക്ക് യോജിക്കാത്ത കോഴ്സുകളിൽ ചേരേണ്ടി വരികയും ചെയ്യുന്നത് വിദ്യാർത്ഥി സമൂഹത്തോടുള്ള കടുത്ത അനീതിയും അവകാശ ലംഘനവുമാണ്. തുടർ പഠനങ്ങൾക്കുള്ള അവസരങ്ങൾ തേടി വിദേശ രാജ്യങ്ങളിലേക്കുള്ള മലയാളി വിദ്യാർത്ഥികളുടെ കുടിയേറ്റം kerala നേരിടുന്ന മറ്റൊരു പ്രധാന പ്രശ്നമാണ്. ഏറെ പ്രയാസങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടും വെല്ലുവിളികൾ അതിജീവിച്ചുകൊണ്ടും പുറമേ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കി വരുന്ന ഇത്തരം വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം 200% വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അവരെ എല്ലാ നിലക്കും സുരക്ഷിതരാക്കുന്ന സാമ്പത്തിക പിന്തുണ നൽകേണ്ടതുണ്ട്. സർക്കാർ സംവിധാനങ്ങളുടെ കാലങ്ങളായുള്ള നിരുത്തരവാദപരമായ ഈ സമീപനത്തിന്റെ ഇരകളായ വിദ്യാർത്ഥികളുടെ തുടർ പഠനങ്ങൾക്ക് മറ്റു മാർഗമില്ലാതെ എടുത്ത എല്ലാ വിദ്യാഭ്യാസ ലോൺ ബാധ്യതകളും മുഴുവനായി എഴുതി തള്ളേണ്ടതാണ്.
ആഗോള വിദ്യാഭ്യാസ നയത്തിലും വനിതാ പ്രാതിനിധ്യം വളരെ കുറവാണ്. വനിതാ പ്രാതിനിധ്യ ബിൽ എത്രയും വേഗം വരും തെരഞ്ഞെടുപ്പുകളിൽ നടപ്പിലാക്കണമെന്നാണ് നമ്മുടെ നയം. സ്ത്രീകളുടെ സർക്കാർ അംഗീകൃത കൂട്ടായ്മകളാണ് കുടുംബശ്രീയും അംഗനവാടി തൊഴിലുറപ്പ് പദ്ധതി സേവകരും. എന്നാൽ അത്തരം സ്ത്രീകളുടെ വ്യക്തിത്വം നഷ്ടപ്പെടും വിധത്തിൽ അതിനെ ഒരു ഭരണവർഗ രാഷ്ട്രീയ സംവിധാനമായി രൂപാന്തരപ്പെടുത്തുന്ന പ്രവണത അംഗീകരിക്കാനാവില്ല. ഇത്തരം സംവിധാനം ദുരുപയോഗം ചെയ്യുന്നത് ശിക്ഷാർഹമായി പ്രഖ്യാപിക്കണം. സഹകരണ പ്രസ്ഥാനങ്ങൾ, സാധാരണക്കാരുടെ സ്ഥാപനം എന്നറിയപ്പെടുന്ന സഹകരണ പ്രസ്ഥാനം എല്ലാ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെയും ഒരു ചൂഷണോപാധിയായി മാറിക്കഴിഞ്ഞു. സഹകരണ ബാങ്കുകളിലെ പുറത്തുവരുന്ന തട്ടിപ്പ് കേസുകൾ ഇത് വ്യക്തമാക്കുന്നുണ്ട്. സഹകരണ സംഘങ്ങളിലെ സാമ്പത്തിക കാര്യം കൈകാര്യം ചെയ്യാൻ RBI നിർദ്ദേശങ്ങൾ അനുസരിച്ചുള്ള നിപുണരായവരെ നിയമിക്കുകയും പാർട്ടി നിയമനങ്ങൾ ഒഴിവാക്കി പൂർണ്ണമായും PSCയിലൂടെ നടപ്പിലാക്കേണ്ടതുമാണ്. പൊതുമരാമത്ത് വർക്കുകൾ ഏറ്റെടുക്കുമ്പോൾ വൻകിട ലേബർ സൊസൈറ്റികൾക്ക് നിലവിലുള്ള ഇളവുകൾ കാരണം ചെറുകിട കരാറുകാർക്ക് നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുക്കുവാൻ സാധിക്കാത്ത സ്ഥിതിയുണ്ട്. ഈ വിഷയത്തിലും ചട്ടങ്ങൾ പരിഷ്കരിക്കേണ്ടതുണ്ട്. PSC പുതിയ നിയമന നിയമം വേണം. പ്രതിവർഷം 40,000-ത്തിലധികം ഉദ്യോഗാർത്ഥികളെ പരീക്ഷ കൈകാര്യം ചെയ്യപ്പെടുന്ന നിയമമുണ്ടാകണം. ഈ അവസ്ഥ മാറി വിശ്വാസികളുടെ വോട്ടർ പട്ടിക പ്രകാരം വിശ്വാസികൾ തെരഞ്ഞെടുക്കുന്ന മതവിശ്വാസ ബോർഡുകൾ ഉണ്ടാകണം. രാജ്യത്തെ ഏറ്റവും വലിയ മതവിശ്വാസ സ്ഥാപനങ്ങളിലൊന്നായ ശബരിമലയുടെയും അതുപോലെ kerala വഖഫ് ബോർഡിന്റെയും ഭരണ ഉത്തരവാദിത്വം അതാത് മതവിശ്വാസികളല്ലാത്തവർ കൈയാളുന്ന അവസ്ഥയ്ക്ക് അടിയന്തിരമായ മാറ്റം വരണം. സോഷ്യൽ മീഡിയ മനുഷ്യരുടെ നിലപാടുകളെ നിയന്ത്രിക്കും വിധം സർവ്വസാധാരണമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വിഭാഗീയ ചിന്തകളുണ്ടാക്കുന്ന ചെറിയ പരാമർശങ്ങൾ പോലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മനുഷ്യ സൗഹാർദ്ദം നിലനിർത്തുന്നതിന് ആവശ്യമായ നടപടികളും നിരന്തരമായ ഇടപെടലുകളും ഉണ്ടാവേണ്ടത് മതനേതാക്കളുടെ നിർബന്ധ ഉത്തരവാദിത്വമാണ്. കായികം, എല്ലാ പഞ്ചായത്തിലും ഒരു